അവർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് കെ എസ് ഇ ബിക്ക് ഉത്തരവാദിത്തമുണ്ട് സ്കൂൾ മാനേജ്മെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട് വിദ്യാഭ്യാസ വകുപ്പിന് ഉത്തരവാദിത്വം എങ്ങനെയാണ് ആ കെട്ടിടത്തിന് ക്ലിയറൻസ് കൊടുത്തത് ലൈൻ തൊട്ട് മോളിൽ കൂടി പോകുന്നൊരു കെട്ടിടത്തിന് എങ്ങനെ ക്ലിയറൻസ് കൊടുത്തു എങ്ങനെയാണ് അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എന്നിട്ട് ഇപ്പോൾ മന്ത്രി ചിഞ്ചു റാണി പറഞ്ഞത് ഈ കൊച്ചു മോളി കയറി എന്നതാണ് പിള്ളേർ മോളി കയറും ഇപ്പോഴത്തെ കുട്ടി മാത്രമല്ല എല്ലാവരും നമ്മളൊക്കെ മോളി കയറിയിട്ടുള്ള കുട്ടികളാണ് ഒരു ചെരുപ്പ് പോയാൽ മോളി കയറി എടുക്കും ഇപ്പോൾ കൊച്ചിൻ്റെ കുഴപ്പമാണെന്നാണ് ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തം ഇതാണ് ഈ മന്ത്രിമാർ നമ്മുടെ മന്ത്രിസഭയിലെ ഇതാണ് ഇവരാണ് ഓരോ മരണവും ഉണ്ടാകുമ്പോൾ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി സത്യത്തിൽ ഇത് ഭാവിയിൽ ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സുരക്ഷാ ഓഡിറ്റ് വേണ്ടത് ഞാൻ തന്നെ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു കുട്ടി പാമ്പ് കഴിച്ചു മരിച്ചപ്പോൾ ഒരു പെങ്കുച്ച് സുരക്ഷാ ഓഡിറ്റ് വേണം എല്ലാ സ്കൂളുകളിലും ചെക്ക് ചെയ്യണം നമ്മൾ എത്രയോ പ്രാവശ്യം ആശുപത്രികളിൽ ഈ ഓഡിറ്റ് വേണം എന്ന് എത്രയോ പ്രാവശ്യം ആവശ്യപ്പെട്ടു ഒരു ആശുപത്രി കെട്ടിടം പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട് ഒരു ലോക്കൽ ബോഡി ആവശ്യപ്പെട്ടാൽ പോലും എത്ര മാസം കാത്തിരിക്കണം അപ്പോൾ ഇത് അപകടമാണ് എന്നിട്ട് ഇന്നലെ മന്ത്രിയുടെ നേതൃത്വത്തിൽ സൂമ്പ ഡാൻസ് എന്തൊരു നാണകേട ഒരു കടുവ വയനാട്ടിൽ ഒരു സ്ത്രീയെ കടിച്ചു വന്ന ദിവസമാണ് വനം വകുപ്പ് മന്ത്രി പോയിട്ട് കോഴിക്കോട് അവിടെ ഫാഷൻ ഷോയിൽ പോയിട്ട് പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു ഇവിടെ ഇന്നലെ ആ കുട്ടി മരിച്ച ദിവസം ആ കുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ട് വൈകുന്നേരം പോയി സൂമ്പ ഡാൻസ് നടത്തുകയാണ് ഇവർക്കൊന്നും മനസാക്ഷി ഇല്ല ഞങ്ങളുടെ ചോദ്യം മനസാക്ഷിയില്ലേ ഇത്തരം കാര്യങ്ങൾ പണ്ട് അടിയന്തിരമായി ഇത് ഗുരുതരമായ വീഴ്ചകളുണ്ട് കാരണം ഇതിന് മുൻപും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ് ഇതൊരാദ്യത്തെ സംഭവമല്ല സ്കൂളുകളിൽ സുരക്ഷ ഓഡിറ്റ് വേണം അതുണ്ടായിരുന്നെങ്കിൽ ഈ ലൈൻ അതിൻ്റെ മീരേക്കൂടി പോകുമായിരുന്നോ ആ ഗുരുതരമായ വീഴ്ചയാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്ന വീഴ്ചയുണ്ട് ആ വീഴ്ച ഇനി ഉണ്ടാകാതിരിക്കാനുള്ള ഇനി ഒരു ഇനിയൊരു ഇത് ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് ആരാണെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ എന്നിട്ട് ഇവർ മാറി മാറി ഒന്ന് പരിഹസിക്കുകയാണ് ഇപ്പോൾ ഒരു കുറ്റവാളിയെ കണ്ടെത്തി ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് മോളിൽ കയറിയ കുട്ടിയാണിപ്പോൾ കുറ്റവാളി കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചു കുഞ്ഞുങ്ങളാ പ്രായത്തിൽ ചെയ്യുന്നത് കുഞ്ഞുങ്ങളാ പ്രായത്തിൽ വെള്ളത്തിൽ ചാടും മോളിൽ കയറും എല്ലാം ചെയ്യും എല്ലാവരുടെയും കുഞ്ഞുങ്ങൾ ചെയ്യും കുട്ടികളെ ആ പ്രായത്തിൽ അങ്ങനെ ചെയ്യും അതാണോ കുറ്റവാളി അതാണോ കണ്ടുപിടുത്തം ഇത് വലിയ കഷ്ടമാണ് ഈ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ഈ മന്ത്രിമാരെ ഒന്ന് നിയന്ത്രിക്കണം അവരുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കണം മനുഷ്യനെ പ്രയാസപ്പെടുന്ന രീതിയിൽ സംസാരിക്കാൻ അവരെ അനുവദിക്കരുത് ഇങ്ങനെ നോക്കിക്കോ സി പി എം നേതാക്കന്മാർ ഉത്തരത്തിൽ എടുക്കുന്നത് ഇരിക്കാൻ ഉത്തരത്തിൽ ഇരിക്കുന്നത് എടുക്കാൻ ശ്രമിക്കുമ്പോ കക്ഷത്തിലുള്ളത് പോകാതെ നോക്കിയാൽ മതി ഇതൊന്ന് എഴുതി വെച്ചേക്കും ഞാൻ ഈ പറഞ്ഞ വാചകം